kothamangalam ത്തെ 23കാരിയുടെ ആത്മഹത്യയിൽ പ്രതികൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടുത്തണോ എന്നത് പരിശോധിക്കുകയാണെന്ന് മൂവാറ്റുപുഴ DySP PM Baiju. പ്രതികളെ ഒളിവിൽ കഴിയാൻ ആരെങ്കിലും സഹായിച്ചു എന്നതും പരിശോധിക്കുകയാണെന്ന് DySP വ്യക്തമാക്കി.
ഇവർ ആത്മഹത്യാ പ്രേരണയാണ് നമ്മുടെ കയ്യിൽ ഇപ്പം നമ്മൾ ചാർജ് ചെയ്തേക്കുന്നത്. കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഇപ്പം നമ്മൾ പരിശോധിച്ച് ബാക്കി നടപടി. കൂട്ടുകാർ നിലവിൽ ഇപ്പോൾ ഈ വകുപ്പാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചേർത്ത ശേഷം, ചോദ്യം ചെയ്ത ശേഷം
അയാൾക്കെതിരെ ഈ ആത്മഹത്യാ പ്രേരണയുണ്ടോ? അയാൾക്കെതിരെ?
അവർക്കെതിരെയാണ് ഇത് തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്.
അല്ല, അയാൾക്കെതിരെ, ഈ സുഹൃത്തിനെതിരെ ആത്മഹത്യാ പ്രേരണ.
അതെ അതെ, അതേ കുറ്റം തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്. കൂടുതലായിട്ട് നമ്മൾ ചോദിച്ച ശേഷം അന്വേഷണം നടത്തി നമ്മൾ പൂർത്തിയായിട്ടില്ല. കൂടുതൽ അതിന് ശേഷമേ ഹാജരാക്കുള്ളൂ. ഹാജരാക്കുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ കൂടി ചേർത്ത് ഹാജരാക്കും.
എസ് എസ് ശരണുണ്ട് വിവരങ്ങളുമായി. ശരൺ, ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് കൂടുതലായി എന്തെങ്കിലും വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടോ? ഏത് രീതിയിലാണ് അന്വേഷണം എന്നാണ് ഇപ്പോൾ DySP വ്യക്തമാക്കുന്നത്?
വിനീത, പ്രാഥമിക ചോദ്യം ചെയ്യൽ മാത്രമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇവരെ മൂന്നുപേരെയും സ്റ്റേഷനിലേക്ക് എത്തിച്ച ശേഷം മൂവാറ്റുപുഴ DySPയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. അതിൽ പ്രധാനമായും അദ്ദേഹം പറയുന്നത് ഈ പ്രതികൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നത് പരിശോധിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതായത് ഇതിനകം ഈ മൂന്ന് പേർക്കെതിരെയും ഒരേ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ഇതിന് പുറമെ മറ്റേതെങ്കിലും വകുപ്പുകൾ ചുമത്തണോ എന്നുള്ള കാര്യത്തിൽ പരിശോധനകൾ തുടരുകയാണ്. ഇതോടൊപ്പം തന്നെ ഈ മാതാപിതാക്കൾ ഒളിവിൽ കഴിഞ്ഞിരുന്നത് സേലത്താണ്. ഈ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ ഇവർ കേരളം വിട്ടു പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ സേലത്താണ് ഇവർ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഇവർക്ക് ആരെങ്കിലും സഹായം നൽകിയോ, ഒളിവിൽ കഴിയാൻ സഹായം നൽകിയോ എന്നുള്ള കാര്യം പരിശോധിക്കുന്നതോടു കൂടിയാണ് ഇപ്പോൾ മൂവാറ്റുപുഴ DySP ആയ PM Baiju പറഞ്ഞിരിക്കുന്നത്.
ശരി ശരി ശരി.